ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് സൺഡേ ആയതിനെ കൊണ്ട് ഖുർഫുക്കാനിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് കുറച്ച് പേരും കൂടെ ഉണ്ട്. ഖുർഫുക്കാനിലേക്ക് ഞാനിവിടെ വന്ന ടൈം ഒരു നൈറ്റ് പോയൊരു ഓർമ്മയാണ്, അതും എനിക്ക് വലിയ ഓർമ്മയില്ല. അപ്പം ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് അവിടെ എന്താണെന്നുള്ളത്. പിന്നെ നമ്മൾ നാട്ടിലത്തെ പോലെയല്ല കേട്ടോ, ഇവിടെ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടുള്ള പോലത്തെ കുറച്ച് സംഭവങ്ങൾ ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഒന്നും ഞാൻ ഡ്രൈവ് ചെയ്യുന്ന വ്ളോഗ് എടുത്തിട്ടില്ല, മീൻസ് നമ്മൾ പോണ വ്ളോഗുകൾ കുറേ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഓരോ സ്ഥലത്തുള്ള ഡിഫറെൻറ്റ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ അതുപോലത്തെ ഒരു പാറക്കല്ല് പോലത്തെ ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. മാക്സിമം എനിക്ക് തോന്നുന്നത് ഹവേഴ്സ് നോക്കുകയാണെങ്കിൽ വൺ ആൻഡ് ഹാഫ് ഹവേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടുന്ന്. പക്ഷെ നമ്മളെ നാട്ടിലത്തൊക്കെ ഒരു കാൽക്കുലേഷൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ ഹവേഴ്സോളം ഉണ്ടാവും നമ്മളെ നാട്ടിലത്തെ റോഡ് വെക്കുകയാണെങ്കിൽ. അപ്പം അത്യാവശ്യം ടയേർഡ് ആയിക്കുന്നു. എനിക്ക് വൺ ആൻഡ് ഹാഫ് അവറിനേക്കാളും കൂടുതൽ ഇരുന്ന പോലെ തോന്നി കേട്ടോ. കാരണം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൺഡേ ആകുമ്പോൾ എന്തായാലും കുറച്ച് ലേറ്റ് ആവും. പിന്നെ ഈ ഒരു പാലം എന്ന് പറയുന്നത് കുറച്ച് നീണ്ട പാലേനു കേട്ടോ, എന്നുവെച്ചാൽ വലിയൊരു ഗുഹയേനു. പിന്നെ കുറച്ച് അവിടെ കുറച്ച് അങ്ങോട്ടെത്തിയപ്പോഴാണ് ഒരു അറബികളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം കണ്ടത് കേട്ടോ. അതുവരെ വേറെ ഹോംസും കാര്യങ്ങളൊന്നും കണ്ടില്ല. കുറച്ച് അങ്ങോട്ടെത്തിയപ്പോൾ മീൻസ് ഖുർഫുഖാൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഒരു അറബികളെ ഏരിയ കണ്ടത്. അപ്പം ഞാൻ എടുത്തതാണ് കേട്ടോ. നല്ല രസമുള്ള വീടാണ് അറബികളത്. നമ്മളതും അവരതും കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്. അവർക്ക് സൺസൈഡ് ഇല്ല, നമുക്ക് സൺസൈഡ് ഉണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്. പിന്നെ ഇറങ്ങിയ പാടന്നെ ഒരു അറബി വീട്ടിൽ അനാറിൻ്റെ ട്രീ, അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ട്രീ ഒക്കെ ഇങ്ങനെ കുറേ കണ്ടിട്ടോ. അപ്പം അങ്ങനെ എടുത്തതാണിത്. കാരണം നമ്മളെ നാട്ടിലൊന്നും അങ്ങനത്തെ അനാറ് ഒന്നും നട്ട് പിടിപ്പിച്ചാൽ വളരൂലല്ലോ. അപ്പം നമുക്ക് കാണുമ്പോൾ ഒരു കൗതുകമല്ലേ. പിന്നെ നമ്മളെ നാട്ടിലൊന്നും എത്ര നല്ലത് പിടിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാലും ചിലതൊക്കെ പകുതിക്ക് വെച്ച് നഷ്ടപ്പെടും. അത്ര അതിൽ കോൺസെൻട്രേഷൻ കൊടുത്ത് അതിനെ നല്ലോണം നോക്കിയാലേ ചില ട്രീയൊക്കെ വളരുള്ളൂ കേട്ടോ. മീൻസ് നമ്മളെ അനാറ് അങ്ങനത്തെയൊക്കെ. അപ്പോൾ ഇവിടെ അനാറൊക്കെ കണ്ടപ്പോൾ ഞാൻ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം നോക്കിയിട്ട് ഞാൻ അനാറിൻ്റെ ട്രീ ഇതുവരെ കണ്ടിട്ടില്ല. ഇതൊക്കെ അനാറിൻ്റെ ആണ് കേട്ടോ. ചെറിയ ചെറിയ പൊമഗ്രനേറ്റ് ആണ് അതൊക്കെ. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടെ കാണാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. ആ ഒരു ആ ഒരു ഗ്രൗണ്ടിൽ തന്നെ ഒരുപാട് കുറച്ച് കുറച്ച് എന്താണ് അവർ വീട്ടിൽ നിന്ന് തന്നെ നട്ടതായിരിക്കും, എന്താ കുറച്ച് ട്രീസൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റും കേട്ടോ. മുന്നേ ഞാൻ നൈറ്റ് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിൽ നിന്നുള്ള ഫോട്ടോ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്നോട് ഖുർഫുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എവിടെ എന്താണെന്നൊന്നും ഓർമ്മയിൽ വന്നിട്ടില്ല. പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് ആ ഇതാണെന്ന് മനസ്സിലായത് കേട്ടോ. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ആ വെള്ളച്ചാട്ടത്തിന് നേരെ ഓപ്പോസിറ്റ് ബീച്ച്, ബോട്ടിങ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇവരെ ഫാമിലിയും കൂടെ ഉണ്ടായതിനെ കൊണ്ട് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിച്ചലായി. ഞാൻ മുന്നേ വന്നപ്പോഴും ഈ നെസ്കാൻ്റെ ഫ്രണ്ട്സുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബോട്ടിൽ കയറിയപ്പം സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ഇതേപോലെ ബോട്ട് കയറിയപ്പം ഞാൻ നല്ല രീതിക്ക് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. കാരണം ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ എടുത്ത് ചാടി ചാടിയിട്ടാണ് പോവുക, കുതിര പോകുന്ന പോലെ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ നല്ലോണം പേടിക്കും. അന്ന് ഇവരെ ഫ്രണ്ട്സ് ഉണ്ടായതിനെ കൊണ്ട് ഞാൻ ആ ഒരു കുറച്ച് അടുക്കി പിടിച്ചിട്ടാണ് പോയത്. ഇന്ന് ഇവരെ ഫാമിലി ഉണ്ടായതിനെ കൊണ്ട് എൻ്റെ എന്താ പറയുക ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്ക് അവരോട് തീർക്കാൻ പറ്റി. കാരണം എൻ്റെ കൂടെയുള്ള ആൾക്കാർക്കും പേടിയുണ്ടായിരുന്നു, മീൻസ് എല്ലാവർക്കും അല്ല, അവരെ മകൾക്ക് കേട്ടോ. അപ്പം ഞാനും അവളും നല്ല രീതിക്ക് പേടിക്കുന്നുണ്ട്. ഫസ്റ്റിലൊന്നും നമുക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, നോർമൽ നല്ല എന്താ പറയുക എൻജോയ് ചെയ്തിട്ട് തന്നെ പോയത്. പിന്നെ എന്താ പറയുക, നമ്മളെ മുന്നേ നമ്മൾ നമ്മൾ കയറുന്നതിൻ്റെ മുന്നേ എന്താണ് സ്റ്റാർട്ട് ചെയ്ത ബോട്ടുകളൊക്കെ ഫ്രണ്ടിലുണ്ടായിരുന്നു. അതൊക്കെ കടന്ന് നമ്മളെ ഡ്രൈവർ നല്ല സ്പീഡിലേനു വണ്ടി എടുത്തത്. മീൻസ് ഈ വേവ്സ് ഇങ്ങനെ വരുന്നതിനെ കൊണ്ട് ഇങ്ങനെ ചാടി ചാടി ചാടിയിട്ടാണ് പോണത്. നമ്മളിപ്പം ബോട്ട് വീഴും, ഇപ്പം മറിഞ്ഞ് വീഴും എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. ഒന്നാമത് നമുക്ക് നീ നീന്താൻ അറിയാത്ത ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു ഒരു എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ നല്ല രീതിക്ക് പേടിക്കും. എനിക്ക് ഒന്നാമത് നീന്താൻ അറിയില്ല കേട്ടോ. അപ്പം അതിൽ നല്ലോണം പേടിച്ചിട്ടുണ്ട്. ഞാൻ കുറേ ഒന്നും അതിൽ കൊടുത്തില്ല, കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം കൂടെയുള്ള ആൾക്കാരും ഇങ്ങനെ ഇളകുന്നതുകൊണ്ട് അവർക്കും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മുകളിലേക്ക് നമ്മൾ പോയിട്ട് മുകളിൽ പോയപ്പോൾ ഒരു കോഫി ഷോപ്പാണ്. ഇവിടാണ് ഈ ഖോർഫക്കാൻ്റെ എൻഡ് വരുന്നത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടീയും കാര്യങ്ങളൊക്കെ കുടിക്കാം. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ കുറച്ച് നേരം ഇരുന്ന് അതിൻ്റെ ഉള്ളിലൊന്നും നമ്മൾ കയറിയില്ല കേട്ടോ. കാരണം അവിടെ ഉള്ളിൽ കോഫി ഷോപ്പ് കോഫി ഷോപ്പാണ്, നമുക്ക് വേണമെങ്കിൽ കോഫി കുടിക്കാന്നുള്ളതാണ്. പുറത്ത് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നമ്മളൊന്നും കഴിക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ കുറച്ചും കൂടെ താഴേക്ക് പോയിട്ട് കഴിക്കാമെന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരം നമ്മൾ ഇരുന്ന് താഴേക്കൊക്കെയുള്ള വ്യൂ ഒക്കെ നോക്കി. ഇവിടുന്ന് ഒരു വ്യൂ ഉണ്ട് കേട്ടോ താഴേക്ക്. ഖോർഫക്കാൻ വ്യൂ ആണോ അവരെ സിറ്റി ആണോ എന്താ അറിയില്ല, നല്ല രസമുള്ളൊരു വ്യൂ ആയിരുന്നു. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. വീഡിയോയിൽ അത്ര ഭംഗിയായി കാണുന്നില്ല, പക്ഷേ ഡയറക്റ്റ് കാണുമ്പം മൊത്തത്തിൽ നല്ലൊരു വ്യൂ ഉള്ളൊരു പോയിൻ്റ് ആയിരുന്നു കേട്ടോ ഇവിടെ. അപ്പം അത് കുറേ നോക്കി ഇരുന്ന് കുറേ ടൈം അവിടെ തന്നെ നോക്കിയിരുന്ന് കേട്ടോ. നമ്മളെല്ലാവർക്കും നല്ല ഭംഗിയുണ്ടേനു. പിന്നെ അവിടെ സ്വീറ്റ് കോണും അതുപോലെ ഐസ്ക്രീമൊക്കെ ഉള്ളൊരു ഷോപ്പുണ്ട്. ഫസ്റ്റ് നമ്മളൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം ഇവരുടെ വലിയ ടേസ്റ്റ് ഉണ്ടാവലില്ല, പക്ഷേ എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്വീറ്റ് കോൺ വാങ്ങിയിട്ട് അത് കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയും ടയേർഡായിക്കുന്ന, നല്ല ചൂടായിരുന്നു ഉച്ചക്ക്. പിന്നെ നമ്മളത് കഴിഞ്ഞ് ഈ ഒരു സ്വീറ്റ് കോണും കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്നുള്ള പ്ലാനിലേക്കായി. വീട്ടിൽ പോകുമ്പോൾ പിന്നെ വേറെ ഒന്നും എടുക്കാനില്ല, നമ്മൾ ഫുഡ് കഴിച്ച് ഡയറക്റ്റ് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ആ ഭാഗങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഫുഡ് കഴിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്കിനെ ഞാൻ ടയേർഡായിക്കണം. എനിക്ക് അന്നേരം ഏകദേശം ഒരു ഫീവർ വന്നിട്ടുണ്ട് ഉള്ളിൽ. കാരണം പിറ്റേ ദിവസം മുതൽ ഞാൻ ഫീവറായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഖോർഫക്കാൻ വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.